ഒരു കോള് വരുന്നു. തിരുവനന്തപുരത്തു നിന്ന് പോകുന്ന കുറച്ച് പേര് വയനാടിന് പോകും അവര്. അപ്പൊ അവര് വയനാടിന് ചെന്ന് കുറെ തുണികളും സാധനമായിട്ടാണ് വന്നിരുന്നേ. അപ്പൊ അവര് കൊണ്ടുചെന്നപ്പോഴത്തേക്ക് ഒത്തിരി തുണി അവിടെയുണ്ട്, ഇനി തുണികളുടെ ആവശ്യമില്ല, ടീച്ചറിനെ തിരിച്ചു കൊണ്ടു തരട്ടെ, കാട്ടിലുള്ളവർക്ക് കൊടുക്കുമോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, കാരണം അവര് തിരുവനന്തപുരത്തു നിന്ന് വയനാട് പോയവരാ, അപ്പൊ തിരിച്ചിനി ഇത് കൊണ്ടുപോകണല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചത് നല്ല തുണികളാണോ എന്ന് ചോദിച്ചപ്പോൾ പുതിയ തുണികളാണ്, ബാക്കിയൊക്കെ വൃത്തിയാക്കി ഡ്രൈ ക്ലീൻ ചെയ്ത് നല്ല ഡ്രസ്സാണ്. അപ്പൊ
വയനാട് ഉരുൾപൊട്ടൽ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ 10-20 ദിവസമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇപ്പോഴും തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് ബോഡിയും കാര്യങ്ങളും ചില ചില പാർട്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മോഷണങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അറിയാലോ, ഇപ്പോഴും നമ്മളെല്ലാ കാര്യത്തിലും ഇങ്ങനെ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ് പല സിറ്റുവേഷനിലൊക്കെ അവിടുത്തെ ഓരോ ആൾക്കാരും. അപ്പം അതിൻ്റെ ഇടയിലാണ് ഡ്രസ്സ് ട്രിവാൻഡ്രത്തു നിന്ന് വയനാട്ടിലേക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അതെന്തോ ഈ തടത്തുണിയേക്കാളിലും മോശമായിട്ടുള്ള രീതിയിലാണ് അവരത് പാക്ക് ചെയ്ത ആളിന് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുമല്ലോ അറിയത്തില്ല. ഇതിപ്പം എന്തോ ഞങ്ങളിങ്ങനെയൊക്കെയാന്നുള്ള യൂട്യൂബ് ചാനലിൽ ദീപ്തി പറയുന്നതാണ്. അപ്പം അത് സംബന്ധമായിട്ടുള്ള കാര്യമാണ് നമ്മളിന്ന് സംസാരിക്കാൻ വന്നേക്കുന്നത്. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമുണ്ട്. ഒരാഴ്ച മുന്നേ ഇതുപോലെ ഒരു കോള് വരുന്നു. തിരുവനന്തപുരത്തു നിന്ന് പോകുന്ന കുറച്ച് പേര് വയനാടിന് പോകും അവര്. അപ്പൊ അവര് വയനാടിന് ചെന്ന് കുറെ തുണികളും സാധനമായിട്ടാണ് വന്നിരുന്നേ. അപ്പൊ അവര് കൊണ്ടുചെന്നപ്പോഴത്തേക്ക് ഒത്തിരി തുണി അവിടെയുണ്ട്, ഇനി തുണികളുടെ ആവശ്യമില്ല, ടീച്ചറിനെ തിരിച്ചു കൊണ്ടു തരട്ടെ, കാട്ടിലുള്ളവർക്ക് കൊടുക്കുമോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, കാരണം അവര് തിരുവനന്തപുരത്തു നിന്ന് വയനാട് പോയവരാ, അപ്പൊ തിരിച്ചിനി ഇത് കൊണ്ടുപോകണല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചത് നല്ല തുണികളാണോ എന്ന് ചോദിച്ചപ്പോൾ പുതിയ തുണികളാണ്, ബാക്കിയൊക്കെ വൃത്തിയാക്കി ഡ്രൈ ക്ലീൻ ചെയ്ത് നല്ല ഡ്രസ്സാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കാട്ടി കൊടുത്താൽ ഇന്ന് വരെ മോശം തുണികൾ കൊടുത്തിട്ടില്ല, ഉപയോഗിച്ചത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ തുണിയും നിവർത്തി നോക്കി കഴുകേണ്ടത് കഴുകിയോ വൃത്തിയാക്കി അങ്ങനെയൊക്കെ ഡ്രൈ ക്ലീൻ ഒക്കെ ചെയ്യിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കാറുള്ളൂ, മോശമായിട്ട് കൊടുക്കാറില്ല. അപ്പോ നല്ല തുണികളാ എന്നെല്ലാം പറഞ്ഞു. അവർ വരുമ്പോഴത്തേക്ക് രാത്രി പാതിരാത്രിയാവും, എന്നാ കുഴപ്പമുണ്ടെന്നില്ല കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവര് വെളുപ്പിന് 4 മണി 5 മണി ആ സമയത്ത് എത്തി. വീടിന്റെ അവിടെ വരെ വരാനുള്ള ബുദ്ധിമുട്ട് കൂടുതലല്ലേ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാവ പോയിട്ട് പരമാവധി തുണികൾ ബോക്സ് ആയിട്ട് ഇങ്ങനെ വണ്ടിയിൽ കയറ്റി നോക്കിയപ്പോഴെ ബോക്സ് ഒക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു അവരതിന്റെ പുറത്ത് ഇരിക്കേണ്ടി വന്നു, അതുകൊണ്ടാ പൊട്ടിയെന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് പേരോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് തുണിയെല്ലാം അടുക്കി പെറുക്കി വെച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കണം. കാട്ടിലുള്ളവരോടും പറയേണ്ടി വന്നു, നമ്മൾ തുണിയും കൊണ്ട് വരും, എല്ലാം കുറെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു വിശ്വാസത്തിന്റെ പുറത്ത് പറഞ്ഞ ഇത് തുറന്ന് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ ഈ തറ തുടയ്ക്കുന്ന തുണിയില്ലേ, അത്രയും നിലവാരമില്ലാത്ത സാധനങ്ങൾ പിഞ്ചി കീറി. ഒരുപക്ഷെ ഇത് നമ്മുടെ തന്ന വ്യക്തിക്ക് അറിയത്തില്ലായിരിക്കും ഇതിനകത്ത് ഇങ്ങനത്തെ തുണികളാണ് ഇവർ കളക്ട് ചെയ്താ. അപ്പൊ എനിക്കിത് ഒന്ന് അറിഞ്ഞോണ്ട് കൊണ്ട് കളയാൻ, അതായത് വയനാട്ടിൽ ചെന്നപ്പോഴായിരിക്കും അവർ പറഞ്ഞത് യൂസ് ചെയ്ത തുണി വേണ്ടെന്നുള്ളത്.
യൂസ് ചെയ്ത തുണിക്കകത്ത് ഉൾപ്പെടുത്താൻ കൊള്ളൂല, അത്രയ്ക്കും വൃത്തികെട്ട തുണിയാണ്. ഞാനിത് എന്നെ കൊണ്ട് ഏൽപ്പിച്ച വ്യക്തിയുടെ കാര്യമല്ല പറയുന്നേ, ആ വ്യക്തിയുടെ കൂടെ ഇത് കൊടുത്തില്ലേ, ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി കൊടുത്തില്ലേ. നിങ്ങൾ ഓർക്കുക, ഇന്നലെ വരെ രാജാക്കന്മാരെ പോലെ എല്ലാം ഉണ്ടായിരുന്ന വ്യക്തികളാണ് അവര്. പെട്ടെന്ന് ഒരു ദിവസം എല്ലാം നഷ്ടപ്പെട്ടവർ, ആർക്ക് വേണേലും അങ്ങനെ വരാം. അപ്പൊ നമ്മൾ കൊടുക്കുമ്പം ഒന്നി കൊടുക്കരുത്, കൊടുക്കുവാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ കൊടുക്കണം. എല്ലാം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് ഇതുപോലെ പിഞ്ചി കീറി അല്ലെ നാറ്റമുള്ള ഇട്ടിട്ട് കഴുകാത്ത തുണികൾ വരെയുണ്ട്. അതൊക്കെ കിട്ടുമ്പോഴത്തെ അവസ്ഥയെ ഓർത്തു നോക്കി. അപ്പൊ അങ്ങനെയുള്ള തുണികളാണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ട്രിവാൻഡ്രത്തുനിന്ന് ഇത്രയും കഷ്ടപ്പെട്ട് പാവങ്ങൾ വയനാട് വരെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഉള്ളവരെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി വിട്ടു. കാരണം ഇതുപോലെ മുഷിഞ്ഞ തുണികളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുവാണെങ്കിൽ അവരെടുക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്നലെ വരെ നമ്മളെപ്പോലെ തന്നെ ജീവിച്ചതാണ് അവർ, ആണോ അല്ലയോ? നിങ്ങൾ തന്നെ പറ. അങ്ങനെയുള്ളവരുടെ അടുത്ത് ഈ തുണിയും കാര്യങ്ങളും കൊണ്ടുവരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം എന്തായാലും അവർ ചെക്ക് ചെയ്തിട്ടേ വിടത്തുള്ളൂ. ചെക്ക് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി ഇത് മുഷിഞ്ഞ തുണിയായിട്ട് തിരിച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആയപ്പോഴത്തേക്കാണ് ദീപ്തിയെ കോൺടാക്ട് ചെയ്തതും ഇന്ന പോലെ ഡ്രസ്സും കാര്യങ്ങളും ഉണ്ടെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. കാരണം ആദിവാസി പാവങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് പിന്നെ എന്തായാലും വിഷയമില്ലെന്നുള്ള രീതിയിലാണ്. എടാ സംഘടനകളൊക്കെ വളർത്തണോടാ, ഓക്കെ, നേരെ വാ നേരെ പോകുന്നുള്ള രീതി വളർത്തണം, അല്ലാതെ ഒരുമാതിരി കുത്തിത്തിരിപ്പുള്ള രീതിയിൽ ഉണ്ടാക്കരുത്. അതായത് ഒരു ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ഒന്ന് പോസ്റ്റ് ചെയ്യുക FB-യിൽ അല്ലെങ്കിൽ ഇൻസ്റ്റ, ഇതിലൊക്കെ ആൾക്കാരെ കാണിച്ചത് ഞങ്ങൾ ഇത് ചെയ്തു, അങ്ങനെ ആവരുത്. പറഞ്ഞാൽ മനസ്സിലായോ? ഇങ്ങനെ കുറേ ടീംസുകളുണ്ട്. സംഘടന വളർത്താൻ വേണ്ടി എന്തും ചുമ്മാ കുറെ ഇതും കാണിച്ചുകൊണ്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ വയനാടിനൊക്കെ അത് ചെയ്തു ഇത് ചെയ്തു മറ്റേത് ചെയ്തു മറിച്ചത് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് ഓരോരോ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ടോ അവസാനം ആദിവാസികൾക്ക് കൊണ്ട് കൊടുക്കുന്നു. അവരും മനുഷ്യരാണ്, അവർക്കും മനസ്സിലാവും. മുഷിഞ്ഞ തുണിയും നല്ല തുണിയും കണ്ടാൽ അവരും മനസ്സിലാക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ കുറേ ജന്മങ്ങൾ. എന്തായാലും ബാക്കിയും കൂടെ നമുക്ക് കേൾക്കാം.
എനിക്കിത് അപ്പൊ ശാലിനി ചേച്ചി സുലഭമെല്ലാം കൂടെ അഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു മൊത്തം ചീത്ത സാധനം, ഇതൊന്നും ഉപയോഗിക്കണം. എനിക്ക് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അത്രയും വിശ്വസിച്ച് നമ്മൾ സന്തോഷിച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കാമല്ലോ, ഇത്രയും നല്ല തുണികളല്ലേ വരുന്നതെന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അപ്പൊ ഞാൻ നേരെ ഇത് കൊണ്ടുവന്ന ആളെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് കള്ളത്തരം പറഞ്ഞ് തരരുതായിരുന്നു, എല്ലാ തുണിയും കൂടെ. അപ്പൊ പേസ്പോർട്ടൊക്കെ പൊട്ടിപ്പോയതുകൊണ്ട് കാർട്ടൺ ബോക്സ് പൊട്ടിപ്പോയതുകൊണ്ട് എല്ലാം കൂടെ ഞാൻ പറഞ്ഞു ചാക്കി കെട്ടി ഞാനിവിടെ വെക്കും, 2 അല്ലെ 3 ദിവസത്തിനകം ഈ സാധനം ഇവിടെ വന്ന് കൊണ്ടുപോകണം. അപ്പൊ എന്നോട് പറഞ്ഞു കളഞ്ഞേരെ, അല്ലെ കത്തിച്ച് കള, ഡിസ്പോസ് ചെയ്യുക, അവിടെ തന്നെ കളയത്തില്ല. ഞാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്റെ നമ്പറും ഡീറ്റെയിൽസും ഉണ്ട്, നിങ്ങൾ 2 ദിവസത്തിനകം വന്നിത് ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി ബാക്കിയുള്ളവരോട് സംസാരിച്ചപ്പോ എല്ലാവരും കൈ ഒഴിഞ്ഞു, ഇനി അങ്ങനെ ഒറ്റയ്ക്കാ. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ വന്ന് എടുത്തോളാന്ന് പറഞ്ഞു. ഇപ്പൊ ഒരാഴ്ചയായി. ഞാൻ സുലമ്മയുടെ ആശുപത്രി കേസ് കാരണം ഞാൻ ഒന്ന് രണ്ടാമത് ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇനിയൊരു വിളി വിളിക്കും. നമ്മൾ കാട്ടിലുള്ളവർക്കാ കൊടുക്കുന്നതല്ലേ, ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ മോശ സാധനം കൊണ്ട് കളയുകയോ തള്ളുകയോ ചെയ്യുന്നതല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ ഇതിനു മുന്നേ 1-2 പേര് ഇതുപോലെ അയച്ചു തന്നിട്ടുണ്ട്, അത് അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പോസ്റ്ററായിട്ടൊക്കെ അയച്ചു തന്നില്ലെന്നോർത്ത് വിളിച്ച് പറഞ്ഞതല്ലാണ്ട് നമ്മളും തിരിച്ചുകൊണ്ടും അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമല്ല. ഇനിയിപ്പോ ഇങ്ങനെ വീട്ടിലെ തുണികൾ ഒഴിവാക്കാൻ വേണ്ടി അയക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തിരിച്ചതേ അഡ്രസ്സിൽ നമ്മൾ തിരിച്ചങ്ങ് അയച്ചു തരും, അത്രേ ഉള്ളൂ.
അപ്പൊ ഒന്നോ രണ്ടോ പേരെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി പരമാവധി ആൾക്കാർ ഡ്രസ്സ് ഉപയോഗിച്ച ഡ്രസ്സുകളൊക്കെ വൃത്തിക്ക് കഴുകി തേച്ച് മടക്കി പ്രായം അനുസരിച്ച് മാറ്റി മാറ്റി തരുന്ന ആൾക്കാരുണ്ട്. ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ ചെറുത് വലുത് എന്ന് പറഞ്ഞിട്ട് വെച്ച് തരുന്നവരുണ്ട്. അപ്പൊ ഇതിങ്ങനെ ചില ബോക്സിലൊക്കെ തുണികളെന്ന് പറഞ്ഞാൽ വിയർത്ത് ഊരിയിട്ട തുണികൾ ചെള്ളി പിടിച്ചെല്ലാം കൂടെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി വെച്ച് ബോക്സിലാക്കി കൊടുത്തത്. എന്തിനിങ്ങനെ കൊടുത്തു വിട്ടാണെന്ന് അറിയത്തില്ല. ഒന്നെനിക്ക് ഈ കൊടുത്തവരോടാണ് എനിക്ക് ഏറ്റവും ദേഷ്യം, ഇങ്ങനത്തെ തുണി കൊടുത്തവര്. രണ്ട്, അറിഞ്ഞ് കള്ളത്തരം വെച്ചിട്ടാണ് എന്നോട് പറഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നിട്ട് പോയതാണെന്നുണ്ടെങ്കിൽ എന്തായാലും വന്ന് തിരിച്ചു കൊണ്ടുപോകൊള്ളാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സഹായമാണെന്നും പറഞ്ഞിട്ട് ഇതുപോലെ ഓരോരുത്തർ വരും, ഞങ്ങളത് ചെയ്യാം ഇത് ചെയ്യാം, എന്നിട്ട് ഇതുപോലുള്ള തുണികളും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ എവിടെയായിരുന്നു, കരുനാഗപ്പള്ളിയിലായിരുന്നു തോന്നുന്നു, ഒരു തുണിക്കച്ചവടക്കാരൻ. അയാളെ കടയിലെ എല്ലാ സാധനങ്ങളും മൊത്തം സാധനങ്ങളോട് അയാൾ ഏതൊക്കെ പ്രായം അനുസരിച്ച് എല്ലാം പാക്ക് ചെയ്തിട്ട് ഒരു തുണി പോലും ഇല്ലാതെ അദ്ദേഹം കൊടുത്തു വിട്ടു ആ കടയിലെ മൊത്തം. അത് വലിയൊരു സ്ഥാപനം. പിന്നെ എത്ര എത്ര ആൾക്കാരുകൾ, ചെരുപ്പുകളാട്ടെ എന്തും ആയിക്കോട്ടെ, ഓക്കെ, നിന്റെയൊക്കെ വീട്ടിലെ ഈ അഴുക്കും തുണികളും ഒക്കെ എടുത്ത് കൊടുക്കാനുള്ളതാണോ ഈ ദുരിതാശ്വാസ ക്യാമ്പ്? നിങ്ങൾ തന്നെ പറ. വേസ്റ്റ് തുണി കൊടുക്കാനുള്ളതാണോ? അങ്ങനെ കുറേ എണ്ണമുണ്ട്. ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാളെങ്കിലും ഈ വീട് കാണാതിരിക്കത്തില്ല. നിന്നോടൊക്കെ ഒന്നേ പറയുള്ളൂ, കുറച്ചൊക്കെ ഉളുപ്പെന്ന് പറയുന്ന സംഭവമുണ്ട്, അത് വേണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എല്ലാം സൂചിച്ച് ജീവിക്കും. ഇവിടെ മലകളില്ല, അതില്ല, മറ്റേതില്ല, മറിച്ചതില്ല. എൻ്റെ പൊന്നു മോനെ, ഉള്ള സമയം കൊണ്ട് എന്താ പറയണ്ട, ഒന്നും നമ്മൾ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്താ സംഭവിക്കുന്നത്. ഒരു സെക്കൻഡ് കൊണ്ട് എല്ലാം വേണമെങ്കിൽ മാറി മറിയാം. അതുകൊണ്ട് ഉള്ള സമയം അഹങ്കാരിക്കാതിരിക്കുക. എല്ലാം വെട്ടിപ്പിടിച്ചെടുക്കുക എന്നുള്ള ഒരിതുണ്ട് ചിലവരുടെയൊക്കെ. ആൾബലവും ഇതുകൊണ്ട് അങ്ങനെയൊക്കെ കുറേ വിചാരിക്കുന്ന കുറേ ടീംസുകളൊക്കെ ഉണ്ട്. കുറേ കഴിയുമ്പോൾ എല്ലാം മനസ്സിലാവും. അതുകൊണ്ട് അഹങ്കാരിക്കാതിരിക്കുക. പറയാൻ മനസ്സിലായോ? അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. ഇതുപോലുള്ളവരോടൊക്കെ അങ്ങനെ പറയാവുള്ളൂ. എന്തായാലും അവരാ ഒരു കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തു. ദീപ്തി എന്ന് പറയുന്ന ആ മേഡം അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതുപോലുള്ള കുറേ ടീംസിൻ്റെ ഒക്കെ. എന്തായാലും ആ ഡ്രസ്സും കാര്യങ്ങളും മേഡം നിങ്ങൾ തന്നെ അയച്ച് അവരുടെ വീട്ടിൽ കൊടുക്കുക. ഇങ്ങനെ ഞാൻ സത്യം പറയാം, ഒരു ദുരന്തം വരുമ്പം ചില ടീംസുകൾ ഇറങ്ങും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഉണ്ടോ കുറേ എണ്ണമെന്നൊക്കെ. എന്തായാലും എല്ലാം കണക്കാ. Okay, bye guys, love you all. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത്തവരൊക്കെ ലൈക്കും ചെയ്യുക. ബൈ.